ഷിറ്റ് കോഴിയണ്ണൻ്റെ വരവോടുകൂടി BJPയിൽ എന്ത് മാറ്റം സംഭവിച്ചു? കഴിഞ്ഞ ഏതാനും വർഷക്കാലം അദ്ദേഹം നടത്തിയ പൊടിപ്പും BJPക്ക് വേണ്ട കൊണ്ടുപിടിച്ച പ്രചരണങ്ങൾക്ക് ശേഷം അതിനെ സംബന്ധിച്ച് BJP സംസ്ഥാന അധ്യക്ഷൻ ശ്രീ ഉള്ളി സുരാജി എന്താണ് suresh gopi വന്നതുകൊണ്ടുള്ള നേട്ടത്തെക്കുറിച്ച് വിശദീകരിക്കുന്നു. കേൾക്കൂ.
സുരേഷ് ഗോപിയുടെ BJPയിലേക്കുള്ള ഒരു വരവ് അത് BJPയെ സംബന്ധിച്ച് എത്രത്തോളം നേട്ടം ചെയ്തു എന്നാണ് പാർട്ടി കാണുന്നത്?
അല്ല, സുരേഷ് ഗോപിയുടെ ഒരാൾ വന്നതുകൊണ്ട് BJP വലിയ വളർന്നു എന്നൊന്നും ഞങ്ങൾ വിലയിരുത്തുന്നില്ല.
കേട്ടില്ലേ? suresh gopi വന്നുകൊണ്ട് ഒരു ഗുണവുമില്ല, വലിയ നഷ്ടം മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ വെച്ചിട്ട് പാർട്ടിക്ക് വലിയ നഷ്ടം മാത്രമാണ് ഇയാൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന ധ്വനിയിലാണ് ഇദ്ദേഹം അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. കുറേ പേര് വന്നതിൻ്റെ കൂട്ടത്തിൽ ഒരാൾ വന്നു, അത് മാത്രമാണ് സുരേഷ് കോഴി. അല്ലാതെ അതിനപ്പുറത്തേക്ക് BJPയെ സംബന്ധിക്കുന്നിടത്തോളം അതൊരു വലിയ മൂവ്മെൻ്റ് ആയിരുന്നില്ല, വലിയൊരു അബദ്ധമായിരുന്നു എന്ന തരത്തിലാണ് ഈ വാചകങ്ങൾ കൃത്യമായി സൂചിപ്പിക്കുന്നത്. നേരത്തെ ഏഷ്യാനെറ്റ് ന്യൂസിന് അനുവദിച്ച ഒരു അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ശ്രദ്ധയോടെ ബോധ്യപ്പെടാത്തവർ അതൊരിക്കൽ കൂടി കേൾക്കും.
സുരേഷ് ഗോപിയുടെ BJPയിലേക്കുള്ള ഒരു വരവ് അത് BJPയെ സംബന്ധിച്ച് എത്രത്തോളം നേട്ടം ചെയ്തു എന്നാണ് പാർട്ടി കാണുന്നത്?
അല്ല, സുരേഷ് ഗോപിയുടെ ഒരാൾ വന്നതുകൊണ്ട് BJP വലിയ വളർന്നു എന്നൊന്നും ഞങ്ങൾ വിലയിരുത്തുന്നില്ല.
ഷിറ്റ് കോഴിയണ്ണനെ ആഘോഷിച്ചുകൊണ്ട് നടക്കുന്ന BJPക്കാർ ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ അറ്റാക്ക് വരും. സാരമില്ല. BJPയെ സംബന്ധിച്ച് അതിനെ നയിക്കുന്നവർക്ക് സുരേഷ് കോഴിയണ്ണൻ്റെ കഴിഞ്ഞ ഏതാനും കാലത്തെ പ്രകടനം വച്ചിട്ടാണ് ഇത് പറഞ്ഞു പോകുന്നത്. സ്വാഭാവികമല്ലേ, പറഞ്ഞു പോകുമെന്നേ, സഹിക്കാൻ പറ്റണതിനൊരു പരിധിയില്ലേ.
സുരേഷ് ഗോപിയുടെ BJPയിലേക്കുള്ള ഒരു വരവ് അത് BJPയെ സംബന്ധിച്ച് എത്രത്തോളം നേട്ടം ചെയ്തു എന്നാണ് പാർട്ടി കാണുന്നത്?
അല്ല, സുരേഷ് ഗോപിയുടെ ഒരാൾ വന്നതുകൊണ്ട് BJP വലിയ വളർന്നു എന്നൊന്നും ഞങ്ങൾ വിലയിരുത്തുന്നില്ല.